നടിയും മോഡലുമായ poonam pandey സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു എന്ന വാർത്ത ഇന്ന് രാവിലെ ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. 32 വയസ്സ് മാത്രം പ്രായമുള്ള ബോളിവുഡിലെ സെലിബ്രിറ്റിയാണ് poonam pandey. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര ബജറ്റിൽ സെർവിക്കൽ വാക്സിനേഷൻ, പെൺകുട്ടികൾക്കിടയിൽ സെർവിക്കൽ വാക്സിനേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സെർവിക്കൽ ക്യാൻസർ? ഇന്ത്യയിലെ സ്ത്രീകളിൽ ഏറ്റവും സാധാരണമായ ക്യാൻസറുകളിലൊന്നാണ് സെർവിക്കൽ ക്യാൻസർ. സെർവിക്സിന്റെ കോശങ്ങളിൽ തുടങ്ങുന്ന ക്യാൻസറാണിത്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന നാലാമത്തെ ക്യാൻസറും ഇതുതന്നെ. ഇന്ത്യയിൽ സ്ത്രീകളെ ബാധിക്കുന്ന അർബുദങ്ങളിൽ സെർവിക്കൽ ക്യാൻസർ രണ്ടാം സ്ഥാനത്താണുള്ളത്. 2020-ൽ ഏകദേശം 1,23,000-ത്തിലധികം സെർവിക്കൽ ക്യാൻസർ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 77,000 മരണങ്ങളും ഈ ക്യാൻസർ മൂലം സംഭവിച്ചു. സെർവിക്കൽ ക്യാൻസർ എന്താണെന്നും അതിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളും എന്താണെന്നും നോക്കാം. സ്തനാർബുദം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അർബുദമാണ്. മാരകമായ രോഗമാണെങ്കിലും കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചാൽ ഇത് ഒഴിവാക്കാൻ സാധിക്കും. സ്ത്രീകളുടെ ഗർഭാശയത്തിന്റെ താഴെ ഭാഗത്ത് കാണപ്പെടുന്ന ഈ കോശങ്ങൾ സെർവിക്സിൽ അതിവേഗം വികസിക്കുന്നു. സെർവിക്കൽ ക്യാൻസറിന്റെ പ്രധാന കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. ഈ വൈറസ് ബാധിച്ചാൽ സെർവിക്കൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഇത് പടരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ രോഗം സെർവിക്സിന്റെ കോശങ്ങളെ ബാധിക്കുന്നു. ഇതുമൂലം സെർവിക്സിന്റെ ആന്തരിക കോശങ്ങളെ ബാധിക്കുകയും പിന്നീടത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് മിക്ക ക്യാൻസറുകൾക്കും കാരണമാകുന്നു. അണുബാധ പിടിപെടുന്നത് മുതൽ ക്യാൻസർ വികസിക്കുന്നതുവരെ 15 മുതൽ 20 വർഷമെടുക്കാം. ക്യാൻസർ വരാനുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള സ്ത്രീകളെ തിരിച്ചറിയാൻ ഇതൊരു വലിയ ഘടകമാണ്. അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയുടെ അഭിപ്രായത്തിൽ സെർവിക്കൽ ക്യാൻസർ ആരംഭിക്കുന്നത് സെർവിക്സിലെ കോശങ്ങളിലാണ്. സെർവിക്സ് ഗർഭാശയത്തിന്റെ ശരീരത്തെ യോനിയുമായി ബന്ധിപ്പിക്കുന്നു. ശരീരത്തിലെ കോശങ്ങൾ നിയന്ത്രണാതീതമായി വളരാൻ തുടങ്ങുമ്പോഴാണ് ക്യാൻസർ ആരംഭിക്കുന്നത്. പ്രത്യുൽപാദന നാളത്തിലെ ഏറ്റവും സാധാരണമായ വൈറൽ അണുബാധയാണ് HPV. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്ന മിക്ക സ്ത്രീകളും തങ്ങളുടെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ രോഗലക്ഷണങ്ങളിലൂടെയോ അല്ലാതെയോ അണുബാധ ഏൽക്കേണ്ടി വരുന്നു. 100-ലധികം തരം HPV ഉണ്ട്. അതിൽ 14 തരം സ്ട്രെയിനുകൾ ക്യാൻസറിന് കാരണമാകുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള തരങ്ങളാണ്. സ്ത്രീകളിലെ മിക്ക അണുബാധകളും 2 വർഷത്തിനുള്ളിൽ യാതൊരു ഇടപെടലും കൂടാതെ നീങ്ങുന്നു. ചുരുക്കം ചിലരിൽ വൈറസിന്റെ ഉയർന്ന അപകട സാധ്യതയുള്ള സ്ട്രെയിനുകൾ 2 വർഷത്തിനപ്പുറം ശരീരത്തിൽ നിലനിൽക്കുകയും കോശങ്ങളുമായി സംയോജിക്കുകയും സെർവിക്കൽ ക്യാൻസറിലേക്ക് പുരോഗമിക്കുകയും ചെയ്യുന്നു. നേരത്തെ കണ്ടെത്താനുള്ള ഒരു വഴി കൃത്യമായ പരിശോധനയാണ്. അസാധാരണമായ രക്തസ്രാവം, ആർത്തവ വിരാമത്തിന് ശേഷമുള്ള രക്തസ്രാവം, യോനിയിൽ നിന്ന് ദുർഗന്ധമുള്ള സ്രവങ്ങൾ, കഠിനമായ ലോവർ ബാക്ക് സ്ട്രെയിൻ എന്നിവ സെർവിക്കൽ ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങളാവാം. പാപ്സ്മിയർ ടെസ്റ്റിലൂടെ ഇത് കണ്ടെത്താനാകും. മൈക്രോസ്കോപ്പിക് പരിശോധനയ്ക്കായി സെർവിക്സിൽ നിന്ന് കുറച്ച് കോശങ്ങൾ എടുക്കുന്നു. യോനി പരിശോധനയ്ക്കിടെ അനുഭവപ്പെടുന്നത് പോലെയുള്ള ചെറിയ അസ്വസ്ഥത ഒരാൾക്ക് അനുഭവപ്പെട്ടേക്കാം. 21 മുതൽ 65 വയസ്സിനിടയിലുള്ള എല്ലാ സ്ത്രീകളും ഓരോ 3 വർഷത്തിനിടയിലും പതിവായി പാപ്സ്മിയർ ചെയ്യണം. 25 വർഷത്തിനു ശേഷം ഒരു സ്ത്രീയെ HPV DNA ഉപയോഗിച്ച ഒരു പാപ്സ്മിയർ സ്ക്രീൻ ചെയ്താൽ സ്ക്രീനിംഗ് ഇടവേള 5 വർഷമായി വർദ്ധിപ്പിക്കാം. 65 വർഷത്തിനു ശേഷം മുൻപത്തെ 3 റിപ്പോർട്ടുകൾ സാധാരണമാണെങ്കിൽ അർബുദമല്ലാത്ത അവസ്ഥയ്ക്ക് ശേഷം ടെസ്റ്റ് നിർത്താം. HPV vaccine എടുത്തതിനു ശേഷവും ഒരാൾ സ്ക്രീനിംഗ് തുടരണം. സെർവിക്കൽ ക്യാൻസറിനെതിരെ വാക്സിൻ 100% ഫലപ്രദമല്ലാത്തതിനാൽ വൈറസിന്റെ ഉയർന്ന അപകട സാധ്യതയുള്ള എല്ലാ സമ്മർദ്ദങ്ങളും ഉൾക്കൊള്ളാനാകില്ല. വൈറസ് പകരാനുള്ള പ്രധാന മാർഗം ജനനേന്ദ്രിയ മേഖലയിലുള്ള ചർമ്മ സമ്പർക്കത്തിലൂടെയാണ്.